Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ എട്ടാം തീയതി, ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുഞ്ഞ് വരുന്നുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ടി വന്നതാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ലോങ് വീഡിയോ ഇടുമെന്ന്. അപ്പോൾ ആ വീഡിയോയാണ് ഈ വീഡിയോ. അപ്പം ഇന്ന് കുഞ്ഞ് വരുന്ന പ്രമാണിച്ചാന്ന് തോന്നുന്നു kudu ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഭയങ്കര തുള്ളിച്ചാട്ടവും കളിയും മേളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കുഞ്ഞെനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ, അവൾ വരുന്ന വഴിയുള്ളത്. ഇത് അവൾ വന്നത് സ്ലീപ്പർ ബസ്സിനായിരുന്നു. അവിടുന്ന് കയറ്റി വിട്ടു. ഇവിടെ അടുത്താണ് ഈ ബസ് സ്റ്റോപ്പുള്ളത്, മന്ദമരുതി എന്ന് പറയും. രാവിലെ എട്ടരയ്ക്കോ ഒമ്പതരയ്ക്കോ എങ്ങാണ്ട് വരേണ്ടതായിരുന്നു. ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് മന്ദമരുതി എന്ന് പറയുന്നൊരു ഒന്നര കിലോമീറ്റർ, മാക്സിമം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ പിന്നെ പപ്പ പോയി അവിടെ നിന്നുള്ള പിക്ക് ചെയ്തുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ചേ കുഞ്ഞ് വരുന്നത് നോക്കിയാണ് ഇവൻ അകത്തോട്ടും കയറത്തില്ല, അവൻ്റെ കൂട്ടിലോട്ടും കയറത്തില്ല. ഇവിടെ തന്നെ ഇവന് മനസ്സിലായിട്ടാണോ എന്തോ, ഞങ്ങൾ പറയായിരുന്നു എടാ നിൻ്റെ ചേച്ചി വരുവടാ ചേച്ചി വരുവടാ എന്നൊക്കെ പറയുമായിരുന്നു ഇവനോട്. എന്തോ ഇവൻ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവൻ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു പോയതിന് ശേഷം ശരിക്കും കഴിക്കത്തൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ഒത്തിരി ക്ഷീണിച്ചു പോയല്ലോ, എന്ത് കൊടുത്താലും കഴിക്കത്തില്ല. പിന്നെ ഞങ്ങൾ പോയി ഡോക്ടറെയൊക്കെ കണ്ടായിരുന്നു. കാരണം അത് അതുപോലെ രാവിലെ കൊടുക്കുന്ന എല്ലാം കൂട്ടിനകത്തിരിക്കും, ഉച്ചയ്ക്ക് കൊണ്ട് കൊടുക്കാൻ നേരത്ത് അതും കൂട്ടിലിരിക്കും. കൂട്ടിൽ നിറച്ച് ഫുഡായിരിക്കും, അവനൊന്നും കഴിക്കത്തൊന്നുമില്ല. ഏത് സമയം ഇങ്ങനെ കുരച്ച് കളിച്ചും ചിരിച്ചും ഇങ്ങനെ നടക്കും. ഫുഡ് തീറ്റയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ച് അപ്പോൾ പറഞ്ഞ് ചിലപ്പോൾ വിരയുടെ ആയിരിക്കും, വിരയുടെ ആയിരിക്കും എന്നല്ല വിരയുടെയാന്ന് പറഞ്ഞ് അതിനുള്ള മരുന്നൊക്കെ തന്നു. അങ്ങനെ പിന്നെ പുള്ളി പിന്നെയും എന്താ കുഞ്ഞ് വരുന്നത് നോക്കിയൊക്കെ തന്നെ അന്നിപ്പോൾ കഴിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ കുരച്ച് കുരച്ചങ്ങ് നടക്കുമായിരുന്നു. ഇതവൻ എവിടുന്നോ കിട്ടിയൊരു തേങ്ങായ, ഫുൾ തേങ്ങയുണ്ട്, പക്ഷേ അതിനകത്തൊന്നുമില്ല. എവിടുന്നാ കിട്ടിയെന്നറിയത്തില്ല. എന്തേലുമൊക്കെ എവിടുന്നേലുമൊക്കെ ഇവൻ തപ്പിക്കൊണ്ട് വരും. അടിപൊളി ബോളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ പുള്ളിക്ക് അതൊന്നും വേണ്ട. ആശാൻ ഇങ്ങനത്തെ കാട്ടിൽ നിന്നൊക്കെ ഓരോന്ന് പെറുക്കിക്കൊണ്ടുവന്ന് രാവിലെ ഈ സിറ്റ് ഔട്ടിലോട്ട് വന്ന് നോക്കിയാൽ എല്ലാ പറമ്പിലും കിടക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ സിറ്റ് ഔട്ടിൽ കാണാം. എല്ലാം ഉണ്ട്. ഈ കഴി എവിടെ കൊണ്ടുവന്ന് ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ പ്രതിഷ്ഠ പോലെ വെച്ചേക്കും പുള്ളി. അതൊക്കെയാണ് പുള്ളിയുടെ ഒരു സന്തോഷം. ഇതിപ്പോൾ ഇന്ന് കിട്ടിയതാണ്. ഇനിയിപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം അവൻ ഇതും വെച്ചായിരുന്നു കളിക്കുന്നത്. ഉരുട്ടി ഉരുട്ടി ഈ ഒരു സൗണ്ട് കേട്ട് തേങ്ങ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്ന സൗണ്ട് കേട്ട് ഞാൻ എഴുന്നേറ്റ് വന്നത്. അപ്പോഴാണ് ഇവൻ്റെ ഈ മേളം ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ കുഞ്ഞ് വരാൻ കുറച്ച് നേരം കൂടെ ഉള്ളൂ. അപ്പോൾ പപ്പ പോയായിരുന്നു കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മന്ദമരുതിയിലോട്ട്. അവൾ വിളിച്ചു പറഞ്ഞു എത്താറായി എന്ന് പറഞ്ഞപ്പം പപ്പ ഇവിടെ നിന്ന് പെട്ടെന്ന് പോയി. അപ്പം ഞാനിവൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് ഇവൻ്റെ തേങ്ങായും കൊണ്ടുള്ള പ്രകടനങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ കുഞ്ഞ് ഒരാഴ്ചത്തേക്ക് വേണ്ടിയായിരുന്നു വന്നത്. ലിജോയ്ക്ക് വരാൻ പറ്റത്തില്ല, അവന് ജോലിയുള്ളതുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞ് തന്നെ വന്നപ്പോൾ തനിയെ ബസ്സിന് കയറി ആദ്യമായിട്ടായിരുന്നു വരുന്നത്. ധൈര്യം സംഭരിച്ചിങ്ങ് പോരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു ഒമ്പതര ആയപ്പോൾ അവളെത്തി. എൻ്റെ പൊന്നേ, കുഞ്ഞിനെ കണ്ടപ്പോഴത്തേന് ഇവൻ്റെ ഒരു സന്തോഷം കാണണമായിരുന്നു. വിടത്തേയില്ല. അന്ന് വൈകിട്ട് രാത്രി കിടക്കുന്നത് വരെ ഇവിടെ പുറകേന്ന് മാറിയിട്ടില്ല. ഞങ്ങൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇട്ടപ്പോഴാണ് അവൻ കൂട്ടിക്കിടന്നത്. അതുപോലെ അവന് തന്നെ അറിയത്തില്ല എന്തോ ചെയ്യണമെന്ന്. ചാടിക്കേറുന്നു. അയ്യടാ പാവമുണ്ട്. കുഞ്ഞ് സത്യം പറഞ്ഞ വീടിനകത്തോട്ട് കയറിയില്ല, അവൻ കയറ്റുന്നേ ഇല്ല. അതുപോലെ അങ്ങ് വിടുന്നില്ല, ഇങ്ങനെ കടിച്ചും പിടിച്ചും ഇങ്ങനെ നിൽക്കുമായിരുന്നു പാവം.
എന്താടി എന്താടി അമ്മച്ചിയെ കാണട്ടെ. മടി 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 കേട്ടോ. അല്ല, ഞാൻ ബസ്സിന് വന്നിറങ്ങി വന്ന മരുതിയില്. ആ ഏ ഓക്കെ. എന്റെ കുഞ്ഞാവ ആലോചിക്കുക. എടി, അവൻ വെയിറ്റ് ചെയ്ത കണ്ടോ ദൂരെ.
ഉം.
എന്റെ വർത്താനം പറയാൻ എന്റെ കുഞ്ഞാവ വെയിറ്റ്.
ഒരു പരുവത്തിൽ പിന്നെ കുഞ്ഞ് അകത്തോട്ട് കയറിയത്. അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് അവളെ മുഖം കഴുകാനും കൈ കഴുകാൻ പോലും അവൻ വിടുന്നില്ലായിരുന്നു. ഇങ്ങനെ പുറകെ അങ്ങ് നടക്കും. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഇവള് വന്ന് ഫുഡൊക്കെ കൊടുത്തപ്പോൾ അവൻ കഴിച്ചു കേട്ടോ. ഇത് പിന്നെ ഇവന് എവ അവൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന് വെള്ളം വെച്ചാലും അവനത് വേണ്ട. അവന് ഈ ബാത്റൂമിൽ വന്ന് വെള്ളം കുടിച്ചാലേ അവനൊരു സന്തോഷമാകത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ബാത്റൂം തുറന്നിട്ടേക്കും, ഇല്ലേ വന്നിങ്ങനെ അടിക്കുവാ വാതിലേൽ ദാഹിക്കുമ്പോൾ. പിന്നെ അവിടെ ഞങ്ങളിങ്ങനെ എപ്പോഴും ആ കപ്പിനകത്ത് ഇച്ചിരി വെള്ളം വെച്ചേക്കും. ഇത് പിന്നെ കുഞ്ഞ് ഈ ആൽബവും ഇതൊക്കെ കിട്ടിയിട്ട് ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ അവൾ ആദ്യമാണ് കാണുന്നത്, ആൽബമൊക്കെ ഇന്നാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അവളിങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ഓരോന്നൊക്കെ പറയുമായിരുന്നു അഭിപ്രായങ്ങൾ.
തൊട്ടു മുമ്പിൽ തന്നെ ഈ ബസ് കിടപ്പുണ്ട്, നാൽപ്പത്തൊന്ന്.
ആ വർത്താനം പാടിയെന്നെ കണ്ടോണേ പിള്ളേ. സുഖമാണോ?
ഈ ബസ് കഴിഞ്ഞാൽ പിന്നെ വേറെ ബസ്സില്ലെന്ന് തോന്നുന്നുണ്ട്.
ഏ ആണ്. ഇത് കണ്ടോണേ, സുഖമാണോ?
നമ്മൾ പോകുന്നത് ഹാഫ എന്ന് പറയുന്ന ആ ഏരിയയിലോട്ടാണ് പോണത്.
ഏ ആണ് ആണ്.
അതായത് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്.
എന്തോ കഴിച്ചേ?
അപ്പോൾ പെട്ടെന്ന് തന്നെ ബസ് കിട്ടിയത് ഭാഗ്യം.
പാലോ പാലോ?
പെട്ടെന്ന് നിന്നിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ അടുത്ത ബസ് എനിക്ക് തോന്നുന്നു വൈകുന്നേരം കണ്ടുള്ളൂ.
നീ എന്നെ മിസ് ചെയ്തോ?
ദേ ഈ കാണുന്നത് കണ്ടോ, ഇതാണ്
ഇല്ലേ? ആ ചെയ്തു.
മ്യാവ്.
ഗലീലി തടാകം.
ആ ടാറ്റാ.
ഇതാണ് നമ്മളെ കാണാനിരുന്നതിന്റെ അടുത്ത സ്ഥലം.
അയ്യോടാ, കയ്യൊക്കെ കണ്ടു കുഞ്ഞു പെണ്ണായിട്ട്.
ഇസ്രായേലിലെ ഒരു ശുദ്ധജല തടാകമാണ് കേട്ടോ ഗലീലി തടാകം എന്ന് പറയുന്നത്.
ആ
വരത്തേയില്ലായിരുന്നു ഇവളിവിടെ.
ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇന്ത്യയിലെ ഏറ്റവും
നീ എന്താ വേടാഞ്ഞ? പെങ്ങിയാനോ
മറ്റേ
താഴ്ന്ന
പിണങ്ങിയാനോ?
കുഞ്ഞിപ്പൂച്ച ചത്തുപോയല്ലോടാ, അത് ഭയങ്കര.
ജല തടാകമാണ് ഗലീലി കടൽ.
എന്റെ മോള് മരിച്ചു പോയോ?
സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ചടി താഴ്ചയിലാണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്.
പെടാൻ പറ്റിയില്ല. റെസ്റ്റ് ഇൻ പീസ് കേട്ടോ.
ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതുണ്ടാക്കണം.
അമ്പത്തിമൂന്ന് കിലോ.
അപ്പം ഇന്നത്തെ പാചകം ഞാനങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കുന്നത് ചിക്കൻ റോസ്റ്റാണ്. ചിക്കൻ റോസ്റ്റ് സിമ്പിളായിട്ടുള്ള കൊച്ചുള്ളിയൊക്കെ ഇട്ടുള്ളൊരു ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയ. സവാള ചെറുതായിട്ട് പൊടിച്ച പൊടിഞ്ഞ പോലെ അരിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് വറ്റൽമുളകും ഗ്രാമ്പു പട്ട ഏലക്ക അതൊക്കെ ഇട്ട് ഒരു ചെറിയ പൊടി പോലെ ഉണ്ടാക്കിയിട്ട് ഈ സവാളയ്ക്കകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മളിതിനകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടി, സവാളയൊക്കെ ഒന്ന് ചുമന്ന് വരുമ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിനകത്തൊരു ചിക്കനിട്ട് വേവിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഓർത്ത് സമ്മന്തി ഉണ്ടാക്കാമെന്ന്, കുഞ്ഞിന് ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ വലുതായിട്ട് കറിയൊന്നും വേണമെന്നില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. പിന്നെ സമ്മന്തി ഉണ്ടാക്കി, വെള്ള സമ്മന്തിയായിരുന്നു. സമ്മന്തി ഉണ്ടാക്കി അപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും അതിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ സമ്മന്തിയായി, മോരുകറിയായി, പിന്നെന്തായിരുന്നു, ആ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കറി. കുറച്ച് കറിയേ ഉള്ളേലും ഞങ്ങൾ സമ്മന്തി ഉള്ളപ്പം മോര് കഴിക്കത്തില്ല. ഇത് പിന്നെ പപ്പായ്ക്കും മമ്മിക്കും വേണ്ടി മോരുണ്ടാക്കിയതാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡൊക്കെയായിരുന്നു. അപ്പം കുഞ്ഞിന് ചട്ടി ചട്ടി എന്ന് പറയുമ്പം ഞങ്ങളിവിടെ അങ്ങനെ ഈ ചിക്കനും ചിക്കൻ ഉണ്ടാക്കുന്ന ചട്ടിയുണ്ടല്ലോ, ആ ചട്ടി ഞങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ എടുക്കുമായിരുന്നു. പണ്ട് തൊട്ടേ അങ്ങനെ, ഒന്നെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ ഞാനല്ലേ കുഞ്ഞ്. ഞങ്ങൾ ബുക്ക് ചെയ്യും ഇന്നത്തെ ചിക്കൻ്റെ ചട്ടി ഞങ്ങൾക്കേന്ന്. അങ്ങനെ ചിക്കൻ്റെയോ ബീഫിൻ്റെയോ, മീനിൻ്റെ അങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കത്തില്ല. ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ആണെങ്കിൽ ഇങ്ങനെ എടുക്കുക. അപ്പം ഇന്ന് ഞാനോർത്ത് കുഞ്ഞിന് കൊടുത്തേക്കാന്ന്, എപ്പോഴൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പം ഇത്രയൊക്കെയായിരുന്നു വീഡിയോ. Thank you.